എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കുറ്റ്യാടിയിലെ ചിന്നൂസ് വാട്സപ്പ് കൂട്ടായ്മയും നരയങ്കോട് മഹൽ കമ്മിറ്റിയും ചേർന്ന് അതിഥി തൊഴിലാളി രാജേഷ് ഗെയിനും കുടുംബത്തിനും സ്നേഹവീട് സമ്മാനിച്ചു. ഡോക്ടർ പി കെ ഷാജഹാൻ താക്കോൽ കൈമാറി.
പന്ത്രണ്ട് വർഷം മുൻപ് ബംഗാളിൽ നിന്നും അതിഥി തൊഴിലാളിയായി എത്തിയ മരുതോങ്കര വേട്ടോറേമലിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജേഷ് ഷെയ്ഖിനും കുടുംബത്തിനും കൊറോണക്കാലം എത്തിയതോടെ വീട്ടുവാടക നൽകാനും ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്ത അവസ്ഥ മനസ്സിലാക്കിയ കുറ്റ്യാടിയിലെ ചിന്നൂസ് വാട്സപ്പ് കൂട്ടായ്മയിലെയും നരയങ്കോട് മഹല്ല് കമ്മിറ്റിയിലെയും സുമനസ്സുകളുടെ സഹായത്തോടെ നാല് സെന്റ് സ്ഥലവും വീടും വാങ്ങി നൽകുകയായിരുന്നു. കുറ്റ്യാടിയുടെ ജനകീയ ഡോക്ടർ ഷാജഹാൻ രാജേഷ് ഷെയ്ഖിന്റെ കുടുംബത്തിന് താക്കോൽ കൈമാറി.
ഒരു കുടുംബത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം ഇന്നിവിടെ പൂവണിയാൻ പോവുകയാണ്. കുറ്റ്യാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാമൂഹിക സാന്ത്വന ചാരിറ്റി മേഖലകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ചിന്നൂസ് വാട്സപ്പ് കൂട്ടായ്മയും അതുമായി സഹകരിച്ച് നരയങ്കോട് മഹല്ല് കമ്മിറ്റിയും കൂടി ഇവിടെ ഇന്ന് ഒരു വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ അത്താണിക്ക് സ്വപ്ന സാക്ഷാത്കാരം ചെയ്യുകയാണ്.
ചിന്നൂസ് ഹെൽപ്പ് ഡെസ്കിലൂടെ ക്വാറന്റൈനിൽ കഴിഞ്ഞു വന്ന നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമായി മാറിയ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലെ R M O doctor Shajahan, Covid nineteen nodal officer doctor Nirmal Raj, gynaecology വിഭാഗം ഡോക്ടർ സുധി, കുറ്റ്യാടിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ സച്ചിത്ത്, തൊട്ടിൽപ്പാലം ഇക്ര റഹ്മ ഹോസ്പിറ്റലിലെ ഡോക്ടർ ലുബൈദ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത്, പഞ്ചായത്ത് അംഗം പി കെ ശോഭ, കൂട്ടായ്മ പ്രവർത്തകരായ നസീർ ചിന്നൂസ്, T C Ashraf, Gafoor Kuttiadi, N B Salam, Salam talent, Sreejesh Urath, P K Shameer, Sandhya Karandode തുടങ്ങിയവർ സംബന്ധിച്ചു. R K Sugunan, news bureau, Kuttiadi.